പ്രതിസന്ധികളും വെല്ലുവിളികളും ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്തുവെച്ച് ദുഃഖവെള്ളിയാഴ്ച പുല്ലപ്പാറ കുരിശുമല കയറി poonjar സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ വിശ്വാസികൾ. മേഖലയിൽ ക്രൈസ്തവ വിശ്വാസത്തിന് നേരെ വെല്ലുവിളികളും പ്രതിസന്ധികളും വർദ്ധിച്ചു വരുമ്പോഴും പൂഞ്ഞാറിലെ ക്രൈസ്തവ സമൂഹം നടത്തിയ കുരിശുമല തീർത്ഥാടനം വിശ്വാസത്തിന്റെ ഉജ്ജ്വല പ്രഘോഷണ വേദിയായി മാറുകയായിരുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് ഭക്തി ആദരപൂർവ്വം നടത്തപ്പെട്ട കുരിശുമല കയറ്റത്തിൽ പങ്കെടുത്തത്. തീർത്ഥാടനത്തിന് Father Mathew Kadukkunnel, Father Thomas Panakkakuzhi, Father Mathew Mukalayil, Father Joseph Attuchalil എന്നിവർ നേതൃത്വം നൽകി. പുല്ലപ്പാറ കുരിശുമല തീർത്ഥാടനത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി പൂഞ്ഞാറിൽ ആക്രമിക്കപ്പെട്ട ഫാദർ ജോസഫ് ആറ്റുചാലിൽ shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ആയിരിക്കുക poonjar സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിക്ക് കീഴിലുള്ള പുല്ലപ്പാറ എന്ന കുരിശുമലയിലാണ്. ഈ poonjar പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ഇടം കൂടിയാണ് ഈ കുരിശുമല. എല്ലാ വർഷവും ദുഃഖ വെള്ളിയാഴ്ച 1000-ലധികം ആൾക്കാർ ഇവിടെ കുരിശിൻ്റെ വഴി ചൊല്ലി ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നോമ്പിലെ എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം ഇവിടെ കുരിശിൻ്റെ വഴി നടക്കാറുണ്ട്. അതുപോലെ മെയ് മാസത്തിലും ഒക്ടോബർ മാസത്തിലും എല്ലാ ദിവസവും ഇവിടെ വൈകുന്നേരം ഈ പ്രത്യേകിച്ച് ഈ വാർഡിലുള്ള ആൾക്കാരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ വർഷത്തിലെ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും വൈകുന്നേരം ഇവിടെ ആളുകൾ ഒരുമിച്ച് കൂടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ, അങ്ങനെ വലിയൊരു ദൈവാനുഗ്രഹത്തിൻ്റെ ശക്തി സ്രോതസ്സാണ് ഈ കുരിശ് ഈ ഒരു പ്രദേശത്തെ മുഴുവൻ. അത് ക്രൈസ്തവരെന്ന് മാത്രമല്ല, നാനാജാതി മതസ്ഥർക്ക് വലിയൊരു ദൈവാനുഗ്രഹത്തിൻ്റെ ഇടമാണിത്. അതുപോലെ തന്നെ നമുക്കറിയാം, വളരെ പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ നിന്നാൽ എല്ലാ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും നമുക്കറിയാം. വാഗമണ്ണ് കുരിശുമല, അതുപോലെ തന്നെ ഇല്ലിക്കക്കല്ല്, അരുവിത്തുറ വെല്ലിച്ചമല, അങ്ങനെ എല്ലാ പ്രദേശവും വളരെ കൃത്യമായിട്ട് കാണാം. വളരെ പ്രകൃതി മനോഹരമായിട്ടുള്ള നാല് ചുറ്റും കാഴ്ച വളരെ ഇതായിട്ട് കാണാവുന്ന ഒരു നല്ല സ്ഥലമാണിത്. ഇവിടേക്ക് കടന്നു വരാനും പ്രാർത്ഥിക്കാനുമായിട്ട് ഒത്തിരിയേറെ ആളുകൾ വരുന്നുണ്ട്. ഇനിയും കൂടുതൽ ആൾക്കാർ ഇവിടെ വരാനും പ്രാർത്ഥിക്കാനും ഇടയാകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ poonjar പുല്ലപ്പാറ കുരിശുമലയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടേക്ക് കടന്നു വരാനും പ്രാർത്ഥിക്കാനും ദൈവാനുഗ്രഹം പ്രാപിക്കാനും എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും ഈ കുരിശുമലയിലേക്ക് നമുക്കിവിടെ വരെ, ഈ നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഇവിടം വരെയും വാഹനത്തിൽ എത്തിച്ചേരാനായിട്ട് നമുക്ക് സൗകര്യമുണ്ട്. അതിന് എല്ലാവരെയും ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
Poonjar saint Mary's forane ചർച്ചിൻ്റെ വിശ്വാസ അഭിമാന സ്തംഭമാണ് പുല്ലേപ്പാറ കുരിശുമല. അനേകം വിശ്വാസികൾ ദൂരെ നിന്നുള്ളവർ അറിഞ്ഞു കേട്ട് വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ദുഃഖവെള്ളിയാഴ്ച ആയിരങ്ങളാണ് ഈ മല ചവിട്ടിക്കയറിയത്. വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു വലിയ നിമിഷങ്ങൾ കാണുവാൻ shekinah ന്യൂസിന് ഇടയായി. ക്യാമറാമാൻ ആൻ്റണി ജോസഫിനൊപ്പം സജി ആൻ്റണി, shekinah news.